ഡാ
എടാ ജോസൂട്ടി, നീ നാട്ടിലെത്തിയോ? എടാ നീ ഞങ്ങളോടൊക്കെ പറയാതാണോടാ വരുന്നത്? എപ്പോഴാടാ വന്ന്?
ഡാ ഞാനിതിലെത്തി, നീ എവിടാ?
എടാ ഞാനിവിടെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുക. എടാ മറ്റേ സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ?
ഹ, അത് പിന്നെ ഇല്ലാതിരിക്കോ? നിനക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ?
നീ ഫ്രീ ആണേ വൈകിട്ട് വീട്ടിലോട്ട് ഇറങ്ങ്.
എടാ വൈകിട്ട് വരാൻ പറ്റത്തില്ലടാ, വൈകിട്ട് വേറൊരു പരിപാടി ഉണ്ടടാ, പള്ളിയിലാ പ്രാർത്ഥനയാ.
ഹോ, അവൻ്റെ ഒരു പള്ളി. കാലമൊക്കെ മാറിയിടേ. അവിടെ ഞങ്ങൾ ദുബായിലേ സയൻറ്റിഫിക്കായിട്ട് ആർട്ടിഫിഷ്യൽ മഴ പെയ്യിപ്പിച്ചോണ്ടിരിക്കുക. അന്നേരമാ ഇവിടെ പള്ളി കയറിയിരുന്ന് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥന. കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഒന്ന് മോഡേൺ അവിടെ.
എടാ കാര്യമൊക്കെ ശരിയാടാ, പക്ഷെ ഇപ്പോഴത്തെ അച്ഛൻ അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റാ. എല്ലാരും ചെല്ലണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഏത് നമ്മുടെ ആ പഴയ പാർട്ടി തന്നെയാണോ? ഞാനുമായിട്ട് ആ പള്ളിമണിക്ക് പൈസ വെച്ചതിൻ്റെ പേരിൽ ഉടക്കിയ പാർട്ടി.
അതല്ലടാ, പുള്ളി മാറി, ഇപ്പൊ വേറൊരു അച്ഛനാ. ഇത് വന്നിട്ട് രണ്ടു മാസമേ ആയുള്ളൂ.
ഓ, ആരായാലിപ്പോ എനിക്കെന്നാ.
ഇത്രയും വർഷമായിട്ടും നിന്റെ സ്വഭാവത്തിന് മാത്രം ഒരു മാറ്റമില്ലല്ലോടെ. എന്തുവാടാ ഇത്?
എടാ എടാ നീ ഫോൺ വെച്ചേ, എനിക്കൊരാളെ പരിചയപ്പെടാനുണ്ടെന്ന് തോന്നുന്നു.
എന്നാ ശരിടാ.
അച്ചോ, എങ്ങോട്ടാ?
അതെ, ഞാൻ ആ വലിയ പാലത്തിനടുത്ത് വരെ ഒന്ന് പോവാ.
ഓ, ഞാനും അങ്ങോട്ടേക്കാ. എന്നാ കയറിക്കോ. അച്ചോ, പുറകിലല്ല, മുന്നിൽ കയറ്.
അതെ, ഞാനിവിടെ ഇരുന്നോളാം. അതാ എനിക്ക് ശീലം. പണ്ട് ഫ്രണ്ടിരുന്നപ്പോൾ ഒരു പണി കിട്ടിയാണേ, അത് പിന്നെ ചെറിയൊരു പേടിയാ. ഞാനിവിടെ ഇരുന്നോളാം.
അച്ഛന്മാർക്കും പേടിയോ? ആ, എന്തേലും ആട്ടെ. അച്ചോ, ഞാനും ഈ പള്ളിപ്പെട്ടവനാ. അല്ല, ആയിരുന്നു എന്ന് പറയുന്നതാ അതിൻ്റെ ഒരു ശരി. പഴയ അച്ഛനെ എന്നെ ശരിക്കും അറിയാം. ഞങ്ങളൊന്ന് എനിക്ക് കാര്യമായിട്ട് പരിചയപ്പെട്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ദുബായിലാ. ഇവിടെ കിടക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് കച്ചവടമൊക്കെ ആയി. ആ, നെക്സ്റ്റ് വീക്ക് ഞാൻ തിരിച്ചു പോകും. പിന്നെ അച്ചോ, ചോദിക്കുന്നുണ്ടെന്നും തോന്നല്ലേ, ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളൊക്കെ എന്തിനാ ഈ കല്യാണം കഴിക്കാതെ ജീവിക്കുന്നത്? നിങ്ങൾക്കും എല്ലാവരെയും പോലെയൊക്കെ ഒന്ന് ജീവിച്ചൂടെ ഈ കല്യാണമൊക്കെ കഴിച്ച്?
എനിക്കറിയാം അച്ഛൻ ഇതിനൊന്നും ഉത്തരവുണ്ടാവൂലെന്ന്. അതെങ്ങനെയാ സഭയുടെ സ്വത്ത് പോകാതിരിക്കാൻ വേണ്ടി ഏതോ പോപ്പുമാരുണ്ടാക്കി വെച്ച ട്രാപ്പ്. പാവം നിങ്ങളൊക്കെ പെട്ടുപോയിന്ന് മാത്രം. കഷ്ടം.
മോനെ, കുറച്ചുകൂടെ വേഗത്തിൽ പോകാൻ പറ്റുമോ?
എനിക്കറിയാം ഞാൻ ചോദ്യം ചോദിച്ചുകൊണ്ടാണെന്ന്. ഞാൻ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചോദിച്ചൊന്നുമല്ല, സഹതാപം കൊണ്ട് ചോദിച്ചതാ.
മോനെ, വണ്ടി ഇവിടെ ഒന്ന് നിർത്താവോ? അതെ, എൻ്റെ കൂടെ ഇവിടെ ഒരു വീട് വരെ വരാവോ? ഇവിടെ ആരെയും കാണുന്നില്ല, അതുകൊണ്ടാ.
ഏത് വീട്?
ഏതോ ഒരു ലീലയുടെ വീടെന്നാ പറഞ്ഞേ.
ഏത്, നമ്മുടെ കോടാലി ലീലയാണോ?
ആ, അങ്ങനെയെങ്ങാണ്ടാ പറഞ്ഞേ.
ആ വരാം. ദേ അതാ വഴി. അത് അച്ചോ, അച്ഛൻ അവരെക്കുറിച്ച് വല്ല അറിയാവോ? ഇത് എന്തൊരു പോക്കാണച്ചോ. പിന്നെ നാട്ടിൽ അത്ര നല്ല പേരൊന്നുമില്ല കേട്ടോ അവർക്ക്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അച്ഛനീ നാട്ടുകാരെയൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പോരെ ഈ സന്ദർശനമൊക്കെ. അച്ഛനിപ്പോൾ വന്നല്ലേ ഉള്ളൂ. അച്ചോ അച്ചോ നിന്നേ, ആ കാണുന്ന വീട്.
ഉം.
ദേ ഇതിലൂടെ അങ്ങ് പോയാൽ മതി.
ഉം.
ഞാൻ വരുന്നില്ല, ഞാൻ വന്നാൽ ശരിയാവും. അച്ഛൻ പോയാൽ മതി. എന്തിരോ എന്തോ.
ഓർക്കാപ്പുറത്തൊരു മഴ നനഞ്ഞല്ലേ?
അതെ അതെ ശരിയാ.
ഞാൻ കുട എടുക്കാൻ പോയതാ. അച്ഛൻ്റെയൊക്കെ പ്രാർത്ഥന കൂടിയിട്ടാന്നാ തോന്നുന്നത്. മൊത്തം ചെളിയായി. ഹോ, എൻ്റെ അച്ഛാ, എന്നെ ഒരു മഴയായത്. കുട എടുത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
ജോസൂട്ടി, ചില മഴകൾ പെയ്തു തന്നെ തീരണം.
ഓ, അച്ഛൻ്റെ ഫിലോസഫി ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ലേ?
ജോസൂട്ടിക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണം. ജോസൂട്ടിയെ കർത്താവ് അയച്ചായിട്ടാ എനിക്ക് തോന്നുന്നത്.
ഇതിനകത്ത് കർത്താവിൻ്റെ പണിയൊന്നുമില്ല അച്ഛോ. എനിക്ക് തോന്നി ഞാൻ ചെയ്തു, അത്ര തന്നെ.
ജോസൂട്ടി, ആ കാണുന്ന വീടിൻ്റെ അടുത്ത് നിർത്തുവോ?
ഏത്? അത് നമ്മുടെ കപ്പേരേട്ടൻ്റെ വീടല്ലേ?
ആ, അവിടെ തന്നെ. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം.
ഹലോ,
ഡാ നീ എവിടാ? ഞാൻ ഇവിടെ നിന്റെ വീടിൻ്റെ അടുത്തുണ്ട്.
ഞാനിത് ഇപ്പം എത്തും, ഒരു പത്ത് മിനിറ്റ്.
എടാ കുറച്ചു മുമ്പ് നീ എനിക്കൊരു വീടിൻ്റെ ഫോട്ടോ അയച്ചില്ലേ? ആരുടെ വീടാടാ അത്? അതെന്തിനാ എനിക്ക് അയച്ചത്? അത് എവിടെയോ കണ്ട് നല്ല പരിചയമുള്ള വീടാന്ന് തോന്നുന്നല്ലോ.
ഓ, അത് നിനക്കറിയാതിരിക്കൂ?
എടാ സത്യമായിട്ട് മനസ്സിലായില്ലടാ, ആരുടെ വീടാ?
അതെ, നമ്മുടെ പഴയ കോടാലി ലീലയുടെ വീട്.
നീ എന്തിനാടാ അവിടെ പോയത്?
എൻ്റെ എടാ, ഞാൻ പെട്ടുപോയടാ. നീ പറഞ്ഞ മറ്റേ അച്ഛൻ്റെ കൂടെ പോയതാ.
നീ എന്നിട്ട് അവരുടെ വീട്ടിൽ പോയോ?
ഞാൻ വീട്ടിലോട്ടൊന്നും പോയില്ല. പിന്നെ അവിടെ ഒരു സംഭവം ഉണ്ടായി.
എടാ അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേ? എടാ ആ ലീല ചേച്ചി കുറച്ചു മുമ്പ് മരിച്ചു.
എന്നത്?
ആടാ, ഞാനോർത്ത് നീ അച്ഛൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടി അവിടെ പോയതായിരിക്കും. അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ?
നീ എന്നൊക്കെയാടാ ഈ പറയുന്നേ?
എടാ, ലീല ചേച്ചി പഴയ ജീവിതമൊക്കെ നിർത്തിയിട്ട് കുറെ നാളായി. അതിനിടയ്ക്ക് അവരുടെ രണ്ട് കിഡ്നിയും പോയി. ആരോ ദാനം കൊടുത്ത ഒരു കിഡ്നി കൊണ്ടാ അവർ ഈ രണ്ടു കൊല്ലം ജീവിച്ചത്. കൊടുത്തത് ഈ അച്ഛനാണെന്നാ നാട്ടുകാരൊക്കെ പറയുന്നത്. കേട്ടിടത്തോളം അത് സത്യമാന്നാടാ എനിക്ക് തോന്നുന്നത്. എന്നാക്കെ കുറ്റം പറഞ്ഞാലും ഒടുവിൽ ആർക്കും വേണ്ടാതാവുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഏതെങ്കിലും ഒരു അച്ഛനോ കന്യാസ്ത്രീയോ തന്നെ വേണം. ശരിയല്ലേടാ? എടാ, നീ എന്നെ ഒന്നും മിണ്ടാത്തെ?
എടാ നീ വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാം.
ജോസൂട്ടി, നമ്മൾ പോയ ആ വീട്ടിലെ സ്ത്രീ മരിച്ചു. നാളെ രാവിലെ അടക്കം. ജോസൂട്ടിക്ക് സമയമുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കണം. അവർക്ക് നമ്മളല്ലാതെ വേറെ ആരുമില്ല. എന്നാ ശരി, ദൈവം അനുഗ്രഹിക്കട്ടെ.